കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പൈങ്ങോട്ടൂർ തെക്കേപുന്നമറ്റത്ത് നവീകരിച്ച എസ് സി സാംസ്കാരിക നിലയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ, ഫീസിബിളായിട്ടുള്ള എല്ലാ കോളനികളെയും നവീകരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് നിരവധി പദ്ധതികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഈ വിഷയം ബ്ലോക്ക് പഞ്ചായത്തിൽ അവതരിപ്പിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് എസ്റ്റിമേറ്റ് എടുത്തിട്ടല്ല ഈ തുക വച്ചിട്ടുള്ളത്, എന്നാലും ഈ തുകയ്ക്ക് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുമെന്ന ഒരു കണക്കിൽ തുക വയ്ക്കുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വച്ച തുകയ്ക്ക് വളരെ ഭംഗിയായി നിറവേറ്റാനും കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ, പ്രത്യേകിച്ച് പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കടവൂരിൽ നമ്മുടെ ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ നിരവധിയായി ആവശ്യപ്പെട്ട വിഷയമാണ്. അതിന്റെ ഗ്രൗണ്ട് നവീകരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കി പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കാതെയിരുന്ന തെക്കേ പുന്നമറ്റം എസ് സി സാംസ്കാരിക നിലയത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചത്. പൊതുവായി ചടങ്ങുകൾ, ഗ്രാമസഭ തുടങ്ങിയ പൊതു ആവശ്യങ്ങൾക്ക് ഏക സംവിധാനമാണ് ഈ സാംസ്കാരിക നിലയം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat division അംഗം ആനിസ് ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിൽസി ഷാജി, നൈസ് എൽദോ, ഹാരിഷ് രാജപ്പൻ, സാറാമ്മ പൗലോസ്, നേതാക്കളായ റോബിൻ എബ്രഹാം, സോളി ജേക്കബ്, ജോൺ കാട്ടാറുകുടിയിൽ, ബാബു ഭാർഗവൻ, എൽദോസ് കൊറ്റം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.